ബലഹീനനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി, ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോടു കൂടെയുണ്ട്. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോടു കൂടെയുണ്ട്.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. അതിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഇയ്യോബേ, ഇത് ശ്രദ്ധിച്ചുകൊള്ളുക, മിണ്ടാതിരുന്ന ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ ചിന്തിച്ചുകൊള്ളുക. ദൈവം അവയ്ക്ക് കൽപ്പന കൊടുക്കുന്നതും തൻ്റെ മേഘത്തിലെ മിന്നൽ പ്രകാശിപ്പിക്കുന്നതും എങ്ങനെയെന്ന് നീ അറിയുന്നുവോ? മേഘങ്ങളുടെ ആകെ തൂക്കവും ജ്ഞാന സമ്പൂർണനായവൻ്റെ അത്ഭുതങ്ങൾ നീ അറിയുന്നുവോ? തെന്നിക്കാറ്റുകൊണ്ട് ഭൂമി അനങ്ങാതിരിക്കുമ്പോൾ നിന്റെ വസ്ത്രത്തിന് ചൂടുണ്ടാകുന്നത് എങ്ങനെ? ലോഹ ദർപ്പണം പോലെ ഉറപ്പുള്ള ആകാശത്തെ നിനക്ക് അവനോടുകൂടെ വിടർത്തു വയ്ക്കാമോ? അവനോട് എന്തു പറയണമെന്ന് ഞങ്ങൾക്ക് ഉപദേശിച്ച് തരിക. അന്ധകാര നിമിത്തം ഞങ്ങൾക്കും ഒന്നും പ്രസ്താവിപ്പാൻ കഴിവില്ല. എനിക്ക് സംസാരിക്കണം എന്ന് അവനോട് ബോധിപ്പിക്കണമോ? നാശത്തിന് ഇരയായി തീരുവാൻ ആരാനും ഇച്ഛിക്കുമോ? ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല, എങ്കിലും കാറ്റ് കടന്ന് അതിനെ തെളിവാക്കുന്നു. വടക്ക് നിന്ന് സ്വർണ്ണശോഭ പോലെ വരുന്നു. ദൈവത്തിൻ്റെ ചുറ്റും ഭയങ്കര തേജസ്സുണ്ട്. സർവശക്തനെയോ നാം കണ്ടെത്തുകയില്ല. അവൻ ശക്തിയിൽ അത്യുന്നതനാകുന്നു. അവൻ ന്യായത്തിനും പൂർണ്ണനീതിക്കും ഭംഗം വരുത്തുന്നില്ല. അതുകൊണ്ട് മനുഷ്യർ അവനെ ഭയപ്പെടുന്നു. ജ്ഞാനികളെന്ന് ഭാവിക്കുന്നവരെ അവൻ കടാക്ഷിക്കുന്നില്ല. ഇയ്യോബിൻ്റെ മൂന്ന് സ്നേഹിതന്മാരുടെ ന്യായങ്ങളാണ് ആദ്യ അധ്യായങ്ങളുണ്ടായിരുന്നത്. എന്നാൽ അവരിൽ അവസാനം സംസാരിച്ചത് നാലാമത്തെ സ്നേഹിതനായ ഏലിഹു എന്ന ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹം കുറേ ജ്ഞാനിയായിരുന്നു. അദ്ദേഹത്തിന് കുറേ ബൈബിളും അറിയാം, കുറച്ച് ആകാശഭൂമികളൊക്കെ കുറിച്ചൊക്കെ അറിയാം. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ദൈവം ഇയ്യോബിൻ്റെ കാര്യത്തിൽ നീതിയുക്തമായി ചെയ്തിരിക്കുകയാണ്. കാരണം ദൈവം പ്രപഞ്ചത്തിൽ ചെയ്യുന്നതല്ല, കാറ്റിൻ്റെ കാര്യത്തിലായാലും മഴയുടെ കാര്യത്തിലായാലും മിന്നലിൻ്റെ കാര്യത്തിൽ ആയാലും എല്ലാം ദൈവം ചെയ്യുന്നത് വളരെ നീതിയോടും കൃത്യതയോടും കൂടെയാണ്. ന്യായവിധിയുടെ കാര്യത്തിലും അല്ലെങ്കിൽ ശിക്ഷയുടെ കാര്യത്തിലും ദൈവം ചെയ്യുന്നത് നീതിപൂർവമാണ്. അതിലൊരു ഒരു പിഴവും വരാറില്ല. അതുകൊണ്ട് ഇയ്യോബിൻ്റെ കാര്യത്തിൽ ദൈവം ശിക്ഷ ആണ് നിർവഹിച്ചിരിക്കുന്നത്. ഇതാണ് അദ്ദേഹം അവസാനമായിട്ട് കൺക്ലൂഡ് ചെയ്യുന്നത്. ഇയ്യോബിന് ന്യായമായ പാപം എന്തോ ഉണ്ട്, അതുകൊണ്ടാണ് ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ദൈവം അനീതിയായിട്ട് ആരോടും ചെയ്യുകയില്ല. ഈ ഒരു കൺക്ലൂഷനാണ് എലിഹുവിനുള്ളത്. പ്രിയപ്പെട്ടവരെ, ലോകത്തിലുള്ള കഷ്ടവും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും രോഗങ്ങളും അപകടങ്ങളുമൊക്കെ പാപനിമിത്തമാണെന്ന് പറയുന്ന ആളുകൾ ധാരാളമുണ്ട്. അതുപോലെ സമ്പത്തും ആരോഗ്യവും പ്രശസ്തിയും അതുപോലെ ശുശ്രൂഷയും എല്ലാം നന്മയുടെ അടിസ്ഥാനത്തിൽ, അവരുടെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പഠിപ്പിക്കുന്ന ആളുകൾ ഇന്നും ഉണ്ട്. രോഗം പിശാച് വരുത്തുന്നതാണ് എന്നാണ് അവർ പറയുന്നത്. ദാരിദ്ര്യം പിശാച് വരുത്തുന്നതാണ് അവർ പറയുന്നത്. നന്മ അതാണ് ദൈവം തരുന്നത് എന്ന് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, കാര്യങ്ങൾ അങ്ങനെയാകണം എന്ന് നിർബന്ധമില്ല. ദൈവത്തിന് തെറ്റൊന്നും സംഭവിക്കുകയില്ല. ദൈവം നീതിപൂർവമായി ചെയ്യുകയുള്ളൂ, അത് ശരി തന്നെ. എന്നാൽ ഭക്തന്മാരായ ആളുകൾക്ക് ഉപദ്രവങ്ങളും കഷ്ടങ്ങളും അപകടങ്ങളും ഉണ്ടാകാം. കാരണം തിരുവെഴുത്ത് പറയുന്ന ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഉപദ്രവങ്ങളുണ്ടാകുമെന്നാണ്. സങ്കീർത്തനത്തിൽ വായിക്കുന്ന നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള അനർത്ഥങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഭക്തന്മാർക്ക് വരുന്നത് അവർ പിടിച്ചു നിൽക്കുന്നത് ഒരു സാക്ഷ്യമായി തീരാനാണ്. ഏ ദൈവം അവർക്ക് സമൃദ്ധിയും സുഖവും നന്മകളും വാരിക്കോരി കൊടുക്കുന്നത് കൊണ്ട് അവർ ദൈവത്തെ ആരാധിക്കുകയോ പാടുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യ ചെയ്യുന്നുവെന്നാരും ആക്ഷേപം പറയരുത്. ഇപ്പം ഇയ്യോബിനെ സംബന്ധിച്ച് ഇയ്യോബ് എല്ലാ നന്മയും ഇയ്യോബിനെല്ലാ നന്മയും ദൈവം ഒരു കൂലിയായി പ്രതിഫലമായി ശമ്പളമായി കൊടുക്കുന്നത് കൊണ്ട് ഇയ്യോബ് ദൈവഭക്തി മുറുകെ പിടിക്കുന്നുവെന്ന് സാത്താൻ പറയരുത്, ലോകം പറയരുത്. അതായത് എന്ത് പ്രതികൂലം വന്നാലും ദൈവത്തെ തള്ളിപ്പറയാതെ ഭക്തന്മാർ ദൈവത്തിനായി കാത്തിരിക്കുമെന്നൊരു കാര്യം ലോകത്തെ തെളിയിച്ച് കാണിക്കാനാണ് ദൈവം ഇയ്യോബിന് ഈ തരത്തിലുള്ള കഠിനമായ ബുദ്ധിമുട്ടുകളും ഉപദ്രവങ്ങളും കഷ്ടനഷ്ടങ്ങളും വരുത്തിയത്. ഇയ്യോബ് ആ കാര്യത്തിൽ എൻ്റെ തെറ്റുകൊണ്ടല്ല, ഞാൻ ദൈവവചനത്തെ സ്നേഹിച്ചിട്ടുണ്ട്, ദൈവത്തെ ഭയപ്പെട്ടിട്ടുണ്ട്, ദൈവത്തെ ആരാധിച്ചിട്ടുണ്ട്, ദൈവത്തെ ബഹുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ തെറ്റുകൊണ്ടല്ല ദൈവം ഇതെനിക്ക് അനുവദിച്ചത്. ഇത് പക്ഷേ എനിക്ക് എന്തുകൊണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തുകൊണ്ട് ദൈവം എനിക്കിത് വരുത്തിയെന്ന് അറിഞ്ഞുകൂടാ എന്ന് മാത്രമേ ഇയ്യോബ് പറയുന്നുള്ളൂ. പക്ഷേ എൻ്റെ തെറ്റുകൊണ്ടല്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് പലതും അറിഞ്ഞുകൂടാ എന്നുള്ളത് നമ്മുടെ തെറ്റല്ല. എന്നാൽ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, ഞാൻ ദൈവമകനാണ്, ദൈവം എൻ്റെ പിതാവാണ്. ഇതിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഞങ്ങൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച ദൈവമക്കളാകാം, ഒറ്റ നിമിഷം കൂടി രക്ഷിക്കപ്പെടാം, സ്വർഗാവകാശികളാകാം, നീതിമാന്മാരാകാം എന്നൊക്കെ പറയുമ്പോൾ ചിലർ പറയുന്ന അയ്യോ അങ്ങനെയുള്ള അഹങ്കാരവാക്കൊന്നും പറയരുത്, ദൈവമുമ്പാകെ നമ്മളെല്ലാവരും എന്നും എപ്പോഴും പാപികളാണ്, പാപികളാണ്, പാപികളെന്നേ പറയാവൂ എന്ന് പറയുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, പാപികളെ രക്ഷിക്കാനാണ് യേശു വന്നത്. അതിനാണ് യേശു നമ്മുടെ നരകമേറ്റ് മരിച്ചത്. ഉയർത്തതിൽ ജീവിക്കുന്ന യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച യേശുവെ, നീ എനിക്കായി എൻ്റെ നരകമേറ്റ് എൻ്റെ ശിക്ഷയേറ്റ് മരിച്ചു, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഒരൊറ്റ നിമിഷം കൊണ്ട് യേശു നമ്മെ ദൈവമക്കളാക്കി മാറ്റുകയാണ്. ഇതാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം, ഇതാണ് ദൈവത്തിൻ്റെ രക്ഷാപരിപാടി. അതിനകത്ത് നിഗളത്തിൻ്റെ കാര്യമില്ല. ഏ പക്ഷേ പല ആളുകൾക്ക്, ഭൂരിപക്ഷം ആളുകൾക്ക്, ജനകോടികൾക്ക് ഈ ഒരു സത്യം മനസ്സിലാകാതെ ഇരിക്കുകയാണ്. എന്തായാലും ഇയ്യോബ് താൻ ദൈവപൈതലാണ് എന്നുള്ള കാര്യത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. പക്ഷേ എതിരാളികൾ അങ്ങനെയല്ല, ഇയ്യോബ് പാപിയാണ് എന്ന് പറഞ്ഞ് ഇയ്യോബിനെ മനസ്സിരിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ വളരെ രസകരമായൊരു കാര്യം, ഈ മുപ്പത്തിയേഴാം അധ്യായത്തോടു കൂടെ ഇവരുടെ ന്യായവാദങ്ങളെല്ലാം തീരുകയാണ്. അതിന് ഇയ്യോബ് മറുപടി പറയാൻ ദൈവം അനുവദിക്കുന്നില്ല.
ഇയ്യോബ് പ്രതികരിക്കേണ്ട, ദൈവം പ്രതികരിക്കുകയാണ്. തുടർന്ന് ദൈവമാണ് ഇയ്യോബിനെ ധൈര്യപ്പെടുത്തുന്നത്, ഇയ്യോബിനെ സത്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.